സീതാംഗോളിയിൽ നിർത്തിയിട്ട കാറിൽ നിന്നും എം ഡി എം എ കണ്ടെടുത്തു. സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിലായി. കുമ്പള പോലീസ് നടത്തിയ രാത്രികാല പട്രോളിംഗിലാണ് മയക്കുമരുന്ന് പിടികൂടിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Kumbla police station പരിധിയിലെ ഇരുപത്തിയേഴുകാരനായ മുഹമ്മദ് അലി, ഇരുപത്തിരണ്ടുകാരനായ എ ഉബൈദ്, ഇരുപത്തിമൂന്നുകാരനായ അബ്ദുറഹ്മാൻ എന്നിവരാണ് പിടിയിലായത്. ശനിയാഴ്ച രാത്രി എട്ടരയോടെ കുമ്പള എസ് ഐ കെ ആർ ഉമേഷും സംഘവും സീതാങ്കോളി കട്ടത്തടുക്ക റോഡിൽ പട്രോളിംഗ് നടത്തുന്നതിനിടെ സംശയാസ്പദ നിലയിൽ നിർത്തിയിട്ട കാർ പരിശോധിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് അകത്തുണ്ടായിരുന്ന മുഹമ്മദ് അലിയുടെ പാന്റിന്റെ കീശയിൽ നിന്നും എം ഡി എം എ കണ്ടെത്തിയതെന്ന് പോലീസ് പറഞ്ഞു. മൂന്ന് ദശാംശം എട്ട് ഏഴ് ഗ്രാം മയക്കുമരുന്നാണ് പിടികൂടിയത്. കെ എൽ അൻപത്തിയെട്ട് ജെ അറുപത്തിയൊൻപത് എൺപത്തിയാറ് നമ്പർ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. Narcotic Drugs and Psychotropic Substance Act അഥവാ എൻ ഡി പി എസ് പ്രകാരം കേസെടുത്താണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സിവിൽ പോലീസ് ഓഫീസർമാരായ അനൂപ്, ബിപിൻ ചന്ദ്രൻ, കൃഷ്ണപ്രസാദ് എന്നിവരാണ് ലഹരി പിടികൂടിയ എസ് ഐ ഉമേഷിന്റെ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Uppala.